അശ്ശിർക്കു ബില്ലാ, അത് അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക, അറക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളുടെ ഏതെങ്കിലും ഇനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് റബ്ബിനോട്, ഷിട്ടാവിനോട് ഷിട്ടികളാകുന്ന കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ തുല്യപ്പെടുത്തുന്ന ശൈലി അള്ളാഹ്ക്ക് ഏറ്റവും ദേഷ്യമുള്ള ഏറ്റവും വലിയ പരാക്രമത്തിൽ പരാക്രമമാണതെന്ന് ഖുർആൻ പറയുന്നതായ ഭാഗം. അതാണ് സബ്ഉൽ മൂബിഖാത്തിൽ ഒന്നാമത്തത് അശ്ശിർക്കു ബില്ലാ. ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളയോട് ആരാധനയിൽ മറ്റുള്ളവരെ കൂറ് ചേർക്കുക, പങ്കു ചേർക്കുക. നിദ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, സബിയി എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. തുല്യത ഏത് രൂപത്തിലും പാടില്ല. അള്ളാഹ് പറയുന്ന വേറൊരു ശൈലിയുണ്ട്, ലൈസ കമിഥ്ലിഹി ശൈഅ, അള്ളാഹുവിനെ പോലോത്ത ആരുമില്ല, എന്തുമില്ല, എപ്പോഴുമില്ല, എവിടെയുമില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാവാൻ പാടുള്ളതുമല്ല. അതേ സമയത്ത് വഹുവ സമീഉൽ ബസീർ, അവൻ കാണുന്നു കേൾക്കുന്നു. അപ്പോൾ അവനോട് തുല്യത ഉള്ളതില്ല എന്ന് പറയുമ്പോൾ അള്ളാഹിന്റെ കേൾവി മറ്റുള്ള കേൾവിയെ പോലെയല്ല, അള്ളാഹിന്റെ കാഴ്ച മറ്റുള്ള കാഴ്ചയെ പോലെയല്ല എന്ന് അതേ ആയത്ത് കുറിച്ചു. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ഷെട്ടികളെ തുല്യപ്പെടുത്തുമ്പോൾ എന്താ കാട്ടുന്നത്? അള്ളാഹ് ചോദിക്കുകയാണ്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് അടിമയെ ഷെട്ടിച്ച റബ്ബ് പോരെ? ആ റബ്ബിന് അവനെ രക്ഷിക്കാൻ പറ്റൂലേ? ആ റബ്ബിന് അവന് ഭക്ഷണം നൽകാൻ പറ്റൂലേ? ആ റബ്ബിന് അവന് രോഗം മാറ്റാൻ പറ്റൂലേ? ആ റബ്ബിനെ ഒഴിവാക്കി നിങ്ങൾ എന്തിനാണ് ആ റബ്ബ് ഷിട്ടിച്ച ഷിട്ടികളിലേക്ക് ചെല്ലുന്നു?
വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി,
അള്ളാഹു അല്ലാത്ത മൊയ്തീൻ ഷേഖിന്റെ പേര് പറഞ്ഞ്, റിഫായി ഷേഖിന്റെ പേര് പറഞ്ഞ്, മമ്പർത്ത തങ്ങളെ പേര് പറഞ്ഞ്, ഉള്ളാളത്ത തങ്ങളെ പേര് പറഞ്ഞ്, മാലിക് പേര് പറഞ്ഞ്, കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോ നാട്ടിലും ഓരോ ആൾ ദൈവന്മാരാണ്. അവരെ പേര് പറഞ്ഞിട്ട് നിങ്ങളെ അവരെ പേടിപ്പിക്കുകയാണോ?
ആ മൊയ്തീൻ ഷേഖിനെ വിളിച്ചില്ലെങ്കിൽ തരം താഴ്ത്തിയാൽ അവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ദ്രോഹം തട്ടും, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന തട്ടും, അവരുടെ ശാപം തട്ടും പേടിപ്പിക്കുക പറഞ്ഞിട്ട്, അല്ലേ?
എന്നൊക്കെയാ
നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയൊക്കെയാണ് ചെറുപ്പത്തിലൊക്കെ ഞാൻ കേട്ട് പരിചയമുള്ളത്. ഇപ്പോഴൊക്കെ കേരളത്തിൽ വളരെ ചേഞ്ചുണ്ടായി, സത്യം മനസ്സിലാക്കിയവർ ധാരാളം വികസിച്ചു കൊണ്ടേയിരിക്കുന്നു.